സ്തുതിയായിരിക്കട്ടെ. നെഹെമ്യാ 11. ജെറുസലേം നിവാസികൾ. ജനനേതാക്കൾ ജെറുസലേമിൽ താമസിച്ചു. ശേഷിച്ചവർ വിശുദ്ധനഗരമായ ജെറുസലേമിൽ പത്തിൽ ഒരാൾ വീതവും ഇതര പട്ടണങ്ങളിൽ പത്തിൽ ഒമ്പത് വീതവും താമസിക്കാൻ നറുക്കിട്ട് തീരുമാനിച്ചു. ജെറുസലേമിൽ താമസിക്കാൻ സ്വമേധയാ തയ്യാറായവരെ ജനം അഭിനന്ദിച്ചു. ഇസ്രായേൽ ജനവും പുരോഹിതന്മാർ, ലേവ്യർ, ദേവാലയശുശ്രൂഷകർ, സോളമന്റെ ദാസന്മാരുടെ പിൻഗാമികൾ എന്നിവർ യൂദാനഗരങ്ങളിൽ സ്വന്തം സ്ഥലത്ത് താമസിച്ചു. ജെറുസലേമിൽ വസിച്ച പ്രമുഖന്മാർ യൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രത്തിൽപ്പെട്ടവരാണ്. യൂദാഗോത്രത്തിൽനിന്ന് ഉസ്സീയായുടെ പുത്രൻ അത്തായാ. ഉസ്സീയാ സഖറിയായുടെയും സഖറിയാ അമര്യായുടെയും അമര്യാ ശെഫാത്യായുടെയും ശെഫാത്യാ മഹലലേലിന്റെയും മഹലലേൽ പേരെസിന്റെയും പുത്രന്മാർ. ബാറൂക്കിന്റെ പുത്രൻ മാസേയാ. ബാറൂക്ക് കോൽഹോസെയുടെയും അവൻ ഹസായായുടെയും ഹസായാ അദായായുടെയും അവൻ യോയാരീബിന്റെയും യോയാരീബ് ശിലോന്യനായ സഖറിയായുടെയും പുത്രന്മാരായിരുന്നു. പേരെസിന്റെ കുടുംബത്തിൽപ്പെട്ട 468 ധീരന്മാർ ജെറുസലേമിൽ പാർത്തു. ബെഞ്ചമിൻ ഗോത്രത്തിൽനിന്ന് മെശുല്ലാമിന്റെ പുത്രൻ സല്ലൂ. മെശുല്ലാം യോബേദിന്റെയും യോബേദ് പെദായായുടെയും പെദായാ കോലായുടെയും കോലായാ മാസേയായുടെയും മാസേയാ ഇത്തീയേലിന്റെയും ഇത്തീയേൽ യെശയ്യായുടെയും പുത്രന്മാരായിരുന്നു. സല്ലുവിനോടൊപ്പം അടുത്ത ചാർച്ചക്കാരായ ഗബ്ബായ്, സല്ലായ് എന്നിവരും. ആകെ 928 പേർ. സിക്രിയുടെ പുത്രൻ ജോയേലാണ് അവരുടെ ചുമതല വഹിച്ചത്. ഹസ്സെനൂവായുടെ പുത്രൻ യൂദാ ആയിരുന്നു നഗരത്തിൽ രണ്ടാമൻ. പുരോഹിതന്മാരിൽ യോയാരീബിന്റെ പുത്രൻ യെദായാ, യാക്കീർ ഹില്ക്കീയായുടെ പുത്രൻ സെരായാ, ഹില്ക്കീയാ മെശുല്ലാമിന്റെയും മെശുല്ലാം സാദോക്കിന്റെയും സാദോക്ക് മെറായോത്തിന്റെയും മെറായോത്ത് ദേവാലയ ഭരണാധികാരിയായ അഹീത്തൂബിന്റെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ജോലി ചെയ്തിരുന്ന അവരുടെ ചാർച്ചക്കാർ 822 പേർ. യെറോഹാമിന്റെ പുത്രൻ അദായാ. യെറോഹാം പെലാലിയായുടെയും പെലാലിയാ അംസിയുടെയും അംസി സഖറിയായുടെയും സഖറിയാ പാശൂറിന്റെയും പാശൂർ മല്ക്കീയായുടെയും പുത്രന്മാരായിരുന്നു. അദായായുടെ ചാർച്ചക്കാരായ കുടുംബത്തലവന്മാർ 242. അസറേലിന്റെ പുത്രൻ അമശസായി. അസറേൽ അഹസ്യായുടെയും അഹസായി മെശില്ലേമോത്തിന്റെയും മെശില്ലേമോത്ത് ഇമ്മറിന്റെയും പുത്രന്മാരായിരുന്നു. അവരുടെ ശൂരപരാക്രമികളായ ചാർച്ചക്കാർ 128 പേർ. അവരുടെ നേതാവ് ഹഗ്ഗെദോലിന്റെ പുത്രൻ സബ്ദീയേലായിരുന്നു. ലേവ്യരിൽനിന്ന് ഹശ്ശൂബിന്റെ പുത്രൻ ശെമായാ. ഹശ്ശൂബ് അസ്രീക്കാമിന്റെയും അസ്രീക്കാം ഹശാബിയായുടെയും ഹശാബിയാ ബുന്നിയുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിനു പുറമേയുള്ള ജോലികളുടെ മേൽനോട്ടം വഹിച്ചിരുന്നത് ലേവ്യപ്രമുഖരായ ശബ്ബെഥായിയും യോസാബാദുമായിരുന്നു. സ്തോത്രപ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്നത് ആസാഫിന്റെ പുത്രനായ സബ്ദിയുടെ പുത്രൻ മീഖായുടെ പുത്രനായ മത്ഥാന്യാ. രണ്ടാമൻ ബക്ബൂക്യാ. യെദൂഥൂനിന്റെ പുത്രനായ ഗലാലിന്റെ പുത്രൻ ശമ്മൂവയുടെ പുത്രനായ അബ്ദാ. വിശുദ്ധനഗരത്തിൽ ആകെ ലേവ്യർ 284.
അക്കൂബും തൽമോനും അവരുടെ ചാർച്ചക്കാരുംകൂടെ 172 പേർ. ബാക്കിയുള്ള യിസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേവ്യരും യൂദാനഗരങ്ങളിൽ തങ്ങളുടെ അവകാശഭൂമിയിൽ താമസിച്ചു. എന്നാൽ ദേവാലയശുശ്രൂഷകർ ഓഫേലിൽ താമസിച്ചു. സീഹായും ഗിഷ്പായും അവരുടെ മേൽനോട്ടം വഹിച്ചു. ബാനിയുടെ പുത്രനായ ഉസ്സിയാണ് ജെറുസലേമിലെ ലേവ്യരുടെ മേൽനോട്ടം വഹിച്ചത്. ബാനി ഹശാബിയായുടെയും ഹശാബിയാ മത്താനിയായുടെയും മത്താനിയാ ദേവാലയത്തിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്ന ആസാഫിന്റെ കുടുംബത്തിൽപ്പെട്ട മീഖായുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ദിവസംതോറുമുള്ള ഗാനശുശ്രൂഷകരുടെ തവണ ഓരോ ഗണത്തിനും രാജാവ് നിശ്ചയിച്ചുകൊടുത്തു. യൂദായുടെ പുത്രനായ സേറായുടെ പുത്രൻ മെശേസാബേലിന്റെ പുത്രനായ പെത്താഹിയാ ജനത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാജാവിന്റെ ഉപദേഷ്ടാവായിരുന്നു. യൂദായിൽപ്പെട്ട ചിലർ കിര്യാത്ത്അർബ, ദീബോൻ, യെക്കബ്സേൽ എന്നീ നഗരങ്ങൾ, അവയുടെ ഗ്രാമങ്ങൾ, യെശുവ, മൊളാദാ, ബത്ത്പേലെത്ത്, ഹസാർശൂവാൽ, ബേർശേബ, അതിന്റെ ഗ്രാമങ്ങൾ, സിക്ലാഗ്, മെക്കോനാ, അതിന്റെ ഗ്രാമങ്ങൾ, എൻറിമ്മോൻ, സോറാ, യാർമുത്ത്, സനോവ, അദുല്ലാം എന്നീ പട്ടണങ്ങൾ, അവയുടെ ഗ്രാമങ്ങൾ, ലാഖീശ്, അതിന്റെ വയലുകൾ, അസേക്കാ, അതിന്റെ ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ വസിച്ചു. അങ്ങനെ അവർ ബേർശേബമുതൽ ഹിന്നോം താഴ്വരവരെ വാസമുറപ്പിച്ചു. ബെഞ്ചമിൻ ഗോത്രജർ ഗേബ, മിക്മാശ്, അയ്യാ, ബേഥേൽ, അതിന്റെ ഗ്രാമങ്ങൾ, Anathoth, Nob, Ananiah, Hazor, Ramah, Gittaim, Hadid, Zeboiim, Neballat, Lod, ശില്പികളുടെ താഴ്വരയായ ഓനോ എന്നിവിടങ്ങളിൽ പാർത്തു. യൂദായിലെ ചില ലേവ്യഗണങ്ങൾ ബെഞ്ചമിനോടു ചേർന്നു.